സുഹൃത്തുക്കളെ, എൻ്റെ നേരുകളിലേക്ക് Madhu Nair ഏവരെയും വീണ്ടും ക്ഷണിക്കുകയാണ്. ഈ എൻ്റെ നേരുകൾ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെ പറയണമെന്നുള്ളത് എപ്പോഴും ഒരു എന്താ പറയണ ഒരു തീരുമാനമെടുക്കാൻ കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്. കാരണം ആളുകൾക്ക് അറിയേണ്ട ചില കാര്യങ്ങൾ വേറെ ഒരിടത്തൊന്നും വ്യക്തമായി കിട്ടാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങൾ, അതിലെ അഭിപ്രായങ്ങൾ ഒക്കെ അതിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കുക സ്വല്പ ശ്രമകരമായ ഒരു കാര്യമാണ്. അല്ലാതെ ഇത് ഷൂട്ട് ചെയ്യുന്നതിനോ ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്നതിനോ ആരുടെയും സഹായം ആവശ്യമില്ല. ഇപ്പോൾ ഐഫോണിൻ്റെ കാലമല്ലേ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വെച്ച് എനിക്ക് ഇപ്പോൾ മനസ്സിലായിരിക്കുന്നത് ഒരു കമ്മിറ്റഡ് ഓഡിയൻസ് ഉണ്ട്, ഒരു കൂട്ടർ. അവരിങ്ങനെ ഇന്ന സബ്ജക്റ്റിനെ കുറിച്ച് പറയണം എന്നൊക്കെ പറയാറുണ്ട്. ചിലതൊക്കെ സ്വീകരിക്കാൻ ഒക്കും, ചിലത് സ്വീകരിക്കാൻ ഒക്കില്ല. പക്ഷേ എൻ്റെ ആത്മസുഹൃത്ത് ഡോക്ടർ വി രാജകൃഷ്ണൻ പറഞ്ഞ ഒരു കാര്യം, അതായത് അമേരിക്കൻ തിരഞ്ഞെടുപ്പ് നടക്കുകയാണ്, അത് വളരെ ഡീറ്റെയിലായിട്ട് രാജാകൃഷ്ണൻ ഫോളോ ചെയ്യുന്നുണ്ട്. രാജാകൃഷ്ണൻ്റെ ഏറ്റവും വലിയ ആകാംക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ donaldtrump ചിലപ്പം ജയിച്ചു പോകുമോ, ട്രംപ് ജയിച്ചു കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് മാത്രമല്ല ലോകത്തിന് മാത്രമല്ല മനുഷ്യ എന്താ പറയുക വർഗത്തിന് തന്നെ വൻപിച്ച ആഘാതം നേരിടും എന്നൊക്കെ അദ്ദേഹത്തിന് വ്യക്തമായ അഭിപ്രായമുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് എൻ്റെ അഭിപ്രായങ്ങളൊന്ന് പറയണമെന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ ഞാൻ പറയാൻ ശ്രമിക്കാം. americanelection എനിക്ക് വളരെ പരിചിതമാണ്. 4 ഇലക്ഷനിൽ ഞാൻ തന്നെ വോട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ ലീപ്പ് ഇയറിലും നവംബർ മാസത്തെ ആദ്യത്തെ ചൊവ്വാഴ്ചയോ മറ്റേ തിരഞ്ഞെടുപ്പ് നടക്കും. അത് കഴിഞ്ഞ് വരുന്ന ജാനുവരി 20-ാം തീയതി അമേരിക്കൻ പ്രസിഡൻറ്റ് സ്ഥാനമേൽക്കും. ഇത് രണ്ടും തന്നെ ഭരണഘടനയിൽ വളരെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ അനൗൺസ് ചെയ്യേണ്ട കാര്യമില്ല. ആക്ച്വലി അമേരിക്കയിൽ ഇലക്ഷൻ കമ്മീഷൻ ഇല്ല. ആ തിരഞ്ഞെടുപ്പൊക്കെ സ്റ്റേറ്റുകളുടെ നിയന്ത്രണത്തിലൂടെയാണ്. ഇപ്പോൾ വന്നിരിക്കുന്നത് പെട്ടെന്ന് ഉണ്ടായ ചില സംഭവവികാസങ്ങളിൽ അധികാരത്തിലിരിക്കുന്ന പ്രസിഡൻറ്റ് biden, അദ്ദേഹം ഒന്നുകൂടി പ്രസിഡൻ്റാവാൻ ആഗ്രഹിച്ചു. പക്ഷേ പ്രധാനമായിട്ട് അദ്ദേഹത്തിൻ്റെ പ്രായം, അത് കഴിഞ്ഞിട്ട് പാർട്ടിയുടെ സമ്മർദ്ദമൊക്കെ ആയിട്ട് അദ്ദേഹം മാറുകയും വളരെ മാന്യമായ രീതിയിൽ വൈസ് പ്രസിഡൻറ്റിനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് ആവശ്യപ്പെടുകയും അതങ്ങനെ kamala Harris എന്ന അര ഇന്ത്യൻ വംശജ, അവരുടെ അച്ഛൻ കരീബിയൻ ദ്വീപ് ജമൈക്കയിൽ നിന്നുള്ളതാണ്, അമ്മ തമിഴത്തിയാണ്.
അവർക്ക് നറുക്ക് വീഴുകയും വിചാരിച്ചിരിക്കാത്ത രീതിയിൽ അവരുടെ സ്ഥാനാർത്ഥിത്വം അവരുടെ പാർട്ടി ഡെമോക്രാറ്റിക് പാർട്ടി അംഗീകരിക്കുകയും അതിപ്പോൾ ഒഫീഷ്യലായിട്ട് തന്നെ അവരെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്തിരിക്കുന്നു. ഇത് ഡൊണാൾഡ് ട്രംപിൻ്റെ റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥിത്വത്തിലേക്കുള്ള ഒരു ചെറിയ വെല്ലുവിളിയായിട്ടാണ് വന്നിരിക്കുന്നത്. kamala Harris സ്ഥാനാർത്ഥിയായതിനു ശേഷം ട്രംപ് ലീഡ് ചെയ്തുകൊണ്ടിരുന്ന പല സ്റ്റേറ്റുകളുടെയും പോൾസ് ഇപ്പോൾ പറയുന്നത് kamala ഹാരിസിന് അനുകൂലമായിട്ടാണ് ജനവിധി ഉണ്ടാകാൻ പോകുന്നതെന്നുള്ളതാണ്. അപ്പോൾ മിക്കവാറും അങ്ങനെ ഒരു വിജയ സാധ്യത മുന്നിൽ ഞാനും കാണുന്നുണ്ട്. പക്ഷേ ഇതിലേക്ക് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ ആര് വന്നാലും എന്നെ മാനസികമായിട്ട് ബാധിക്കത്തില്ല എന്നുള്ളതാണ്. കാരണം ഇത് അമേരിക്കയുടെ കാര്യമാണ്. ആരാരൊക്കെ അവിടെ പ്രസിഡൻ്റായി കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്ക് വ്യക്തമായിട്ടുള്ള ഒരു അഡ്വാൻറ്റേജോ ഡിസഡ്വാൻറ്റേജോ ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഇപ്പോൾ ഇതിനകത്ത് വരാൻ പോകുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ട്രംപ് ജയിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ അദ്ദേഹം തീർച്ചയായിട്ടും ഈ യുക്രൈൻ യുദ്ധം നിർത്തും. അഫ്ഗാനിസ്ഥാനിലെ യുദ്ധം നിർത്തിയ ചരിത്രമുണ്ട്. അങ്ങനെ പറയുന്ന ചില കാര്യങ്ങൾ അതുപോലെ ചെയ്യാൻ സാധിക്കുന്ന ഒരാളാണ്. അങ്ങനെ ഒരു പാസ്റ്റ് ഹിസ്റ്ററി തന്നെ ഉണ്ട്. ആക്ച്വലി അമേരിക്കയുടെ ചരിത്രത്തിലെ യുദ്ധം തുടങ്ങുന്നതെല്ലാം ഡെമോക്രാറ്റിക് പാർട്ടി നേതാക്കൾ, യുദ്ധം അവസാനിപ്പിക്കുന്നതൊക്കെ ഇൻക്ലൂഡിങ് വിയറ്റ്നാം വാർ നിക്സൺ അവസാനിപ്പിച്ചതുപോലെ റിപ്പബ്ലിക്കൻ പ്രസിഡന്റുമാരാണ്. അതൊരു കാര്യം. പിന്നെ ഉള്ളത് ഇസ്രായേലുമായിട്ടുള്ള അമേരിക്കൻ ബന്ധങ്ങൾ. ആക്ച്വലി അമേരിക്കയിലുള്ള ജൂതന്മാരുടെ എണ്ണം ഇസ്രായേലിലുള്ള പോപ്പുലേഷനേക്കാളും കൂടുതലാണ്. അവരുടെ സ്വാധീനം വളരെ വളരെ വലുതാണ്. Including media, New York Times പത്രം പോലും അവരുടെ വകയാണല്ലോ. അപ്പോൾ ഇസ്രയേലിനെ പ്രീണിപ്പിക്കുക എന്നുള്ളതാണ് കാലാകാലങ്ങളിൽ അമേരിക്കയുടെ നയം. അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം ഈ പറയുന്ന വെസ്റ്റ് ഏഷ്യയിൽ, ഏഷ്യയിൽ എല്ലാം യുദ്ധങ്ങൾ നടന്നില്ലെന്നുണ്ടെങ്കിൽ അമേരിക്കൻ എക്കണോമിക്ക് തകരാറുണ്ടാകും. കാരണം അവർ കയറ്റുമതി ചെയ്യുന്ന ഏറ്റവും വലിയൊരു ഐറ്റം യുദ്ധ സാമഗ്രികൾ തന്നെയാണ്. അത് അവരുടെ ഒരു നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. അതിനുവേണ്ടി അവർ എന്ത് കളിയും കളിക്കും. അവർ പോലെ ഞാണിന്മേൽ കളി പോലെ സൗദി അറേബ്യയെ കയ്യിലെടുത്ത് ഇസ്രയേലിനെയും കയ്യിലെടുത്ത് എത്രയോ കാലമായിട്ട് ഇത് ജനങ്ങളെ ഒരു തരത്തിൽ ഫൂളാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ kamala Harris വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറയണ പോളിസിക്ക് വലിയ വ്യത്യാസം എനിക്ക് സംശയമുണ്ട്. കാരണം ഒരു ഡെമോക്രാറ്റിക് റെജീമിന് അത്ര എളുപ്പത്തിൽ ഒരു ആൻറ്റി ഇസ്രയേൽ സ്ഥാനം എടുക്കാൻ അത് പോയിട്ട് തന്നെ അവരുടെ ഭർത്താവ് ഒരു ജൂതനും കൂടിയാണ്. ട്രംപിൻ്റെ മരുമകനും ജൂതനാണ്.
അതുകൊണ്ട് അവിടെ ഈ എന്തെങ്കിലും ഒരു തരത്തിലുള്ളൊരു കോംപ്രമൈസ് ഇപ്പോൾ ഇറാനുമായിട്ട് അല്ലെങ്കിൽ അറബ് നാടുകളൊക്കെ ആയിട്ട് സാധിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഡീൽ മേക്കിങ്ങിൽ ട്രംപിനുള്ള സാമർഥ്യം kamala ഹാരിസിന് ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അവരുടെ സാഹചര്യങ്ങൾ അതിലനുവദിക്കുമെന്ന് അങ്ങനെ ഒരു ആരാ ഇന്ത്യൻ വംശജ, ആരാ കറുത്ത വംശജ പ്രസിഡൻ്റായി കഴിഞ്ഞാൽ അതിൻ്റെ പരിമിതികൾ ധാരാളമുണ്ട്. ഒബാമയുടെ കാര്യം തന്നെ എടുക്കൂ. ഒബാമ പ്രസിഡൻ്റായതിൻ്റെ ഒരു ബാക്ക്ലാഷാണ് ആക്ച്വലി ആദ്യം ഡൊണാൾഡ് ട്രംപിന് ജയിച്ചു വരാത്തതിൻ്റെ കാരണം. അതാണ് അമേരിക്കൻ എന്താ പറയുക വാസ്പ് എന്ന് പറയും, വൈറ്റ് ആംഗ്ലോ സാക്സൺ പ്രോട്ടസ്റ്റാൻസ് എന്ന് പറയുന്ന വരേണ്യ വർഗത്തിൻ്റെ മനസ്സിലിരിപ്പ്. അപ്പോൾ ഈ തരത്തിലുള്ള ഒരു നീക്കങ്ങൾ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയെ എങ്ങനെ ബാധിക്കുമെന്നുള്ളതാണ് വേറൊരു ചോദ്യം. kamala Harris actually vice പ്രസിഡൻ്റായിരുന്ന 4 കൊല്ലക്കാലം അവരുടെ പെഡിഗ്രി അല്ലെന്നുണ്ടെങ്കിൽ ഇന്ത്യയുമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ വളരെ വൈകാരികമായിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു തവണ പോലും ഇന്ത്യയിൽ വന്നിട്ടില്ല. വേറൊരു ഉദാഹരണം പറയാം. ശരിക്കും ഇന്ത്യൻ ഹെറിറ്റേജ് അതിൽ വളരെയധികം അഭിമാനമുണ്ട ഒരാൾ ബ്രിട്ടനിൽ UK-യിൽ പ്രധാനമന്ത്രിയായി. എന്താ ഉണ്ടായത് ആക്ച്വലി? എന്തെങ്കിലും ഒരു കാര്യം ഇന്ത്യയെ പ്രീണിപ്പിക്കത്തക്ക വിധത്തിൽ നടന്നിട്ടുണ്ടോ? അതിനുശേഷം വന്ന സർക്കാരിൻ്റെ ആളുകൾ, I mean പ്രധാനമന്ത്രിയാണ് ഇവിടുത്തെ ട്രേഡ് കാര്യത്തിൽ പോലും ഇന്ത്യക്ക് അനുകൂലമായിട്ടുള്ള നിലപാടെടുത്തിട്ടുള്ളത്. അപ്പോൾ ചുരുക്കത്തിൽ ഡോക്ടർ രാജകൃഷ്ണൻ്റെ ഭയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയിൽ ഈ പറയുന്ന donaldtrump പ്രസിഡൻ്റായി കഴിഞ്ഞാൽ നിയമവാഴ്ച ഇല്ലാതാവും. ഒന്നും ഉണ്ടാവില്ല അവിടെ. ഇതിനേക്കാളൊക്കെ ഈ 100-250 കൊല്ലമായിട്ടുള്ള ഒരു എന്താ പറയുക ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്രാക്ടീസാണ് ഡെമോക്രസി എന്ന് പറയുന്നത്. ഇപ്പോൾ കഴിഞ്ഞ പ്രസിഡൻറ്റ് ഇലക്ഷനിൽ അദ്ദേഹം തോറ്റപ്പം കുറച്ച് എന്താ അതിക്രമങ്ങളൊക്കെ കാണിച്ചതിൻ്റെ അരിഷ്ടിച്ച് രക്ഷപ്പെട്ട് നിൽക്കുക. ആക്ച്വലി സുപ്രീം കോടതിയിലുള്ള ആ വിധി ഇനിയിപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞിട്ടൊക്കെ വരുള്ളൂ. പക്ഷേ അത് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശിക്ഷിക്കപ്പെടും. അത് ഏതൊരു സംശയം വേണ്ട. അത് ഇനി ചെയ്താലും അത് തന്നെ. ഇതൊക്കെ അമേരിക്കയുടെ കാര്യമാണ്. അവിടെ എന്താ പറയുക, അബോർഷൻ റൈറ്റ്സ് മൗലികാവകാശമാണ്, സംഗതിയൊക്കെ ശരി തന്നെ. പക്ഷേ പ്രശ്നം കിടക്കുന്നത് അവിടുത്തെ വെളുത്ത ആളുകളുടെ പോപ്പുലേഷൻ കുറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ ഈ ക്രൈസ്തവ സഭകളും എല്ലാം തന്നെ ഒരു വൻപിച്ച മൂവ്മെൻറ്റ് തന്നെ അവിടെ അബോർഷൻ ബാൻ ചെയ്യുക. അങ്ങനെയെങ്കിലും പോപ്പുലേഷൻ ഒന്ന് അമേരിക്കൻ വൈറ്റ് വനിതയെ കൊണ്ട് ഒന്ന് പ്രസവിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സാമ്പത്തികമായിട്ട് അവർ വളരെയധികം ശ്രദ്ധിക്കുന്നൊരു കാര്യമാണ്. പലർക്കും ഗർഭിണിയായി കഴിഞ്ഞാൽ ജോലി പോകും. അങ്ങനെയാണ് അവിടുത്തെ അവസ്ഥ. ഇതൊക്കെ അവരുടെ പ്രശ്നങ്ങൾ. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ആക്ച്വലി ഒരു അമേരിക്കൻ ലേഡിക്ക് മിക്ക പല സംസ്ഥാനങ്ങളിൽ ഇപ്പം തന്നെ അബോർഷൻ ബാൻ ചെയ്തിട്ടുണ്ട്. അവർക്ക് അബോർഷൻ വേണമെന്നുണ്ടെങ്കിൽ വല്ല പ്രയാസമുള്ള കാര്യമാണോ? വേറെ നക്കാപ്പിച്ച പൈസ കൊടുത്താൽ തൊട്ടടുത്തുള്ള കരീബിയൻ ദ്വീപിൽ ചെന്നിട്ട് സംഗതി സാധിക്കുക, അല്ലെങ്കിൽ റോഡ് വഴി മെക്സിക്കോ വരെ എത്ര കാര്യമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒക്കെയുള്ള ഒരുപാട് ആഭ്യന്തര കാര്യങ്ങളിൽ ഞാൻ വ്യക്തമായിട്ട് കുണ്ഠിതപ്പെടേണ്ട കാര്യമില്ല എന്ന് വളരെ സ്നേഹത്തോടു കൂടി ഞാൻ ഡോക്ടർ രാജകൃഷ്ണനെ അറിയിക്കുകയാണ്. പിന്നെ വ്യക്തമായിട്ട് ആര് ജയിക്കുമെന്നുള്ളത് ഇപ്പോൾ ട്രെൻഡ് kamala ഹാരിസിനാണ്. ഏതാണ്ട് ഒരു മാസത്തിനകം ഞാനും ഒന്ന് അമേരിക്കയിൽ പോകുന്നുണ്ട്. അവിടുത്തെ തിരഞ്ഞെടുപ്പ് ഗോത ഒക്കെ ഒന്ന് കാണാനുള്ള ഒരു നൊസ്റ്റാൾജിയ. അതിനുശേഷം വ്യക്തമായിട്ട് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ബാക്കി അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അറിയിക്കാൻ തൽക്കാലം ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.